ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീണു. രണ്ട് ദിവസങ്ങളായി ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ നടന്നിരുന്ന ഭാരതീയ വിദ്യാനികേതൻ കലോത്സവം അവസാനിച്ചു. സമാപന സഭയിൽ ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷനായി. കലോത്സവ കൺവീനറും സ്കൂൾ പ്രിൻസിപ്പാളുമായ ബിന്ദു സി, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറി അനീഷ് ആർ, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗം ടി എൻ രാമൻ, ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ സെക്രട്ടറി വിനോദ് എം വി എന്നിവർ സംസാരിച്ചു. ദീനദയാൽ ട്രസ്റ്റ് ചെയർമാനും സ്കൂൾ മാനേജരുമായ K K Rajan, Deenadayal trust secretary I A Mohanan, Bharatiya Vidya Niketan സംസ്ഥാന സെക്രട്ടറി ശ്രീകാന്ത് ഗുരുപദം, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ രാകേഷ് സി, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ ട്രഷറർ ദിവ്യ ഷാജി, സ്കൂൾ അക്കാഡമിക് ഡയറക്ടർ വിജയം ടി ആർ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന കലോത്സവ പ്രമുഖ് കൃഷ്ണൻകുട്ടി മാസ്റ്റർ കലാമേളയുടെ ഫലപ്രഖ്യാപനം നടത്തി. ശിശുവിഭാഗത്തിൽ ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ എൺപത് പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടി. എഴുപത്തിയെട്ട് പോയിന്റോടെ ഹരിശ്രീ വിദ്യാനികേതൻ തിരുവില്വാമല രണ്ടാം സ്ഥാനവും എഴുപത്തിയേഴ് പോയിന്റോടെ ശ്രീനാരായണ വിദ്യാമന്ദിർ കോടാലി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ബാലവിഭാഗത്തിൽ നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റോടെ ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനവും സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ കൊടകര നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റോടെ രണ്ടാം സ്ഥാനവും നൂറ്റി എൺപത്തൊന്ന് പോയിന്റോടെ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ ഏങ്ങണ്ടിയൂർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കിഷോർ വിഭാഗത്തിൽ ഇരുന്നൂറ്റി അൻപത്തി നാല് പോയിന്റോടെ ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനവും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റോടെ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ ഏങ്ങണ്ടിയൂർ രണ്ടാം സ്ഥാനവും ഇരുന്നൂറ്റി പതിനാല് പോയിന്റോടെ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ കൊടകര മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഓവറോൾ തലത്തിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റോടെ കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മൂന്നാം സ്ഥാനവും നാനൂറ്റി എഴുപത്തി എട്ട് പോയിന്റോടെ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ ഏങ്ങണ്ടിയൂർ രണ്ടാം സ്ഥാനവും അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനം ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ നന്ദിക്കരയും കരസ്ഥമാക്കി.
സഹകരണ ആ, സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വൈകിയ വേളയിൽ വിശദമായിട്ടുള്ള ഒരു നന്ദി പ്രകടനം, എനിക്കറിയാം എല്ലാവരും വളരെ വൈകിയാണ് ഇരിക്കുന്നത്. എന്നിരുന്നാലും സൂചിപ്പിക്കാതെ വയ്യല്ലോ, നമുക്കതൊരു ചടങ്ങ് ചെയ്യേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് മാത്രം സൂചിപ്പിക്കാം. ഇന്ന് നമ്മുടെ